നമ്മൾ ഇന്ന് ഒരു വാക്ക് അറൗണ്ട് റിവ്യൂ ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. XUV 400 L Pro എന്ന് പറയുന്ന പുതിയ മോഡലാണ്. XUV L പ്രോയുടെ എൻജിൻ ബേ ആണ്. എൻജിൻ ബേ എന്ന് പറയുമ്പോൾ അതിൻ്റെ മോട്ടോഴ്സും അതുപോലെ തന്നെ ECU electronic control യൂണിറ്റ്സൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ പഴയ എൻജിനിൽ നിന്നും കാര്യമായ മാറ്റം ഒന്നും പുതിയ വേർഷനിലേക്ക് വന്നപ്പോൾ, ഫേസ് ലിഫ്റ്റിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. മുൻപിലായിട്ട് തന്നെ മഹീന്ദ്രയുടെ ട്വിൻ പീക്ക് ലോഗോ ഇവിടെ കാണാം. അത് കോപ്പർ ഫിനിഷിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സൈഡിലേക്കായിട്ട് ലെഫ്റ്റിലേക്ക് പോകുന്ന തരത്തിലുള്ള ആ ഒരു ആരോ ഇവിടെ കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് എന്നുള്ളതിൻ്റെ എക്സ് എന്ന് പറയുന്നത് പകുതി ബോഡി കളേർഡായിട്ടുള്ള വൈറ്റും ഒരു കോപ്പർ ഫിനിഷ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയും അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുൻവശത്തിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും വന്നിട്ടില്ല. എക്സിൻ്റെ ധാരാളത്വം എല്ലായിടത്തും കാണാം. Then dark ഒരു കോപ്പർ ആ ഒരു ഫിനിഷ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഫോഗ് ലാമ്പ് കാണാം. ഫോഗ് ലാമ്പ് ഹാലോജൻ ആണ്, LED അല്ല. അതിന് താഴെയായിട്ട് ഇവിടെ ലോ ബമ്പറിലേക്ക് നീളുന്ന തരത്തിലുള്ള ഒരു പോർഷനുണ്ട്. ഇവിടെ എയർവെൻസ് ആവശ്യമില്ല, എയർവെൻസ് ഇല്ല. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണ്. ഇവിടെയായിട്ട് ആ ഒരു ഡിസൈൻ ഇവിടെ നൽകിയിട്ടുണ്ട് കോപ്പർ. പിന്നെ ഇവിടെയും ഈ താഴേക്ക് അതായത് ഹെഡ്ലൈറ്റിൻ്റെ ക്ലസ്റ്ററിൽ നിന്നും താഴേക്ക് വരുന്ന രീതിയിലുള്ള ഒരു ഡിസൈനും ഇവിടെ നൽകിയിട്ടുണ്ട്. ക്വൈറ്റ് ഫെമിലിയർ ആണ്. ഇവിടെ മുകളിലായിട്ട് LED DRL കാണാം. LED projector head ലാമ്പാണ് ഒരു യൂണിറ്റായിട്ട് നൽകിയിട്ടുള്ളത്. രണ്ട് തരത്തിലുള്ള ഹെഡ്ലൈറ്റ് ഉണ്ട്. ഹൈയും ലോ ബീമുമായിട്ടുള്ള പ്രൊജക്ടർ ഹെഡ് ലാമ്പ് യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെയാണ് ഇൻഡിക്കേറ്റർ സെക്ഷൻസ് ഉള്ളത്. അതും ഹാലജൻ ബൾബാണ്. ഇവിടെ ചാർജിങ്ങിൻ്റെ ആ ഒരു യൂണിറ്റിൻ്റെ ഒരു പോർട്ട് ഇവിടെ കാണാം. അത് കംപ്ലീറ്റ്ലി കവേർഡാണ്. 205 65 H 16 inch ടയേഴ്സാണ്, 16 ഇഞ്ച് ടയേഴ്സാണ് വരുന്നത്. ടയർ പ്രഷറിങ് മോണിറ്ററിങ് സിസ്റ്റമോട് കൂടിയിട്ടുള്ള ടയേഴ്സ് തന്നെയാണ്. ഇവിടെയായിട്ട് കോപ്പർ ആ ഒരു ഫിനിഷിൽ തന്നെയാണ് ട്വിൻ പീക്ക് ലോഗോ ഇവിടെ നൽകിയിട്ടുള്ളത്. ഡയമണ്ട് കട്ടായിട്ടുള്ള dual tone multi spoke alloy വീൽസാണ് നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. അതുപോലെ തന്നെ പുറകിലും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വരുന്നത്. പുറകിലും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു പുറകിലുള്ള ഭാഗം പ്രോപ്പറായിട്ട് സീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇലക്ട്രോണിക് യൂണിറ്റിൻ്റെ കേബിൾസോ അത്തരം കാര്യങ്ങളൊന്നും ഈ ഒരു പോർഷനിൽ വിസിബിൾ അല്ല എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് നോക്കാം, വേറെ ഏതെങ്കിലും മോഡലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിലെല്ലാം കുറച്ചുകൂടെ വിസിബിൾ ആയിരിക്കും കേബിൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അത്തരം രീതിയിലൊന്നും കാണുന്നില്ല, മുകളിലൊന്നും കാണുന്നില്ല. കംപ്ലീറ്റ്ലി സീൽഡായിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. ഡുവൽ ടോൺ ഫിനിഷിലാണ് ഉള്ളത്. ഡുവൽ ടോൺ ഫിനിഷ് എന്ന് പറയുമ്പോൾ സെയിം കോപ്പർ ആ ഒരു ഫിനിഷാണ് റൂഫിന് നൽകിയിട്ടുള്ളത്.
സ്പോയിലർ എല്ലാം വരുന്നത് പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ്. പ്രധാനമായും വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഷാർക്ക് ഫിൻ ആൻറ്റിന വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം. പിന്നെ റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഡീഫോഗേഴ്സ് ഉണ്ട്. വാഷർ വിത്ത് വൈപ്പേഴ്സ് ആണ്. താഴെ ഇവിടെയായിട്ട് കോപ്പർ ഫിനിഷിൽ തന്നെയുള്ള ട്വിൻ പീക്ക് ലോഗോ കാണാം. താഴെയായിട്ട് ഇവിടെ റിയർ വ്യൂ ക്യാമറ ഇവിടെ നൽകിയിട്ടുണ്ട്. EV badging കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് XUV 400 എന്ന് ബ്രാൻഡ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ടെയിൽ ലൈറ്റിലൊന്നും വ്യത്യാസമൊന്നുമില്ല. പഴയ ആ ഒരു ടെയിൽ ലൈറ്റ് ഡിസൈൻസ് തന്നെയാണ് എൽ പ്രോയിലും നിലനിർത്തിയിട്ടുള്ളത്. റിക്വസ്റ്റ് സെൻസറോട് കൂടിയിട്ടുള്ള ഡോർ ഹാൻഡിൽസാണ്. തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് പുതിയ XUV 400 L പ്രോയുടെ ഇൻറ്റീരിയർ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ചെറിയ ഒരു ട്വിൻ പീക്ക് ലോഗോ ഇവിടെയുണ്ട്. കോപ്പറിൽ തന്നെ ഒരു ബ്ലൂ കളേർഡ് കവേർഡായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസിൽ ലെഫ്റ്റ് സൈഡിൽ ആയിട്ട് നമുക്ക് വോയിസ് എനേബിൾ ഫങ്ഷൻസും അത്തരം കാര്യങ്ങളെല്ലാമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് പ്രധാനമായിട്ടും. റൈറ്റ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രൂയിസ് കൺട്രോൾസ്, അതിൻ്റെ കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് റൈറ്റ് സൈഡിലേക്കുള്ളത്. ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് നൽകിയിട്ടുള്ളത്. ലെതർ റാപ്ഡ് ആണ്. പിന്നെ സ്റ്റിയറിംഗ് വീലിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. മുൻപുള്ള XUV 400 EVയിൽ സ്റ്റിയറിങ്ങിൻ്റെ ഡിസൈൻ കുറച്ചുകൂടെ വലിയൊരു സ്റ്റിയറിംഗ് വീലായിട്ട് തോന്നും. കാരണം ഈ ഒരു സെക്ഷനിൽ നിന്നും താഴേക്ക് വരുന്ന സ്പോക്ക് കുറച്ച് നീളത്തിലുള്ളതായിരുന്നു, ഇത്രയും ചെറുതായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് താഴെ ഫ്ലാറ്റ് ബോട്ടം ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് പുതിയ XUV L പ്രോയിൽ വരുന്നത്. അതാണ്. അപ്പോൾ കാണാൻ കുറച്ചുകൂടെ ക്യൂട്ടായിട്ടുണ്ട്. കുറച്ചുകൂടെ കാണാൻ ഭംഗിയുള്ള രീതിയിലുള്ള ഒരു സ്റ്റിയറിംഗ് വീൽ സെക്ഷനാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു വലിയ മാസീവായിട്ടുള്ള ഒരു സ്പോക്ക് ഇവിടെ കാണുന്നില്ല, വളരെ ചെറുതാണ്. അത് ഈ ഫ്ലാറ്റ് ബോട്ടം ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള ഒരു മാറ്റം ഇവിടെ കണ്ടിട്ടുള്ളത്. പിന്നെ ബേസിക് ആയിട്ടുള്ള ഇവിടെയുള്ള ഹെഡ്ലൈറ്റ്സിൻ്റെ യൂണിറ്റിൻ്റെ സെക്ഷൻസും ഫോഗ് ലാമ്പ്സിൻ്റെ അഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ വൈപ്പേഴ്സിൻ്റെ കൺട്രോൾ ബട്ടൺ ലിവേഴ്സും നമുക്ക് വിസിബിൾ ആവുന്നുണ്ട്. സ്റ്റിയറിംഗ് വീല് ടിൽറ്റ് ചെയ്യാൻ മാത്രമാണ് കഴിയൂ, നമ്മൾ റീച്ച് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇല്ല, ടെലിസ്കോപ്പിക് അല്ല. സെൻട്രൽ കൺസോള് വളരെയധികം മാറ്റത്തിന് വിധേയമായിട്ടുണ്ട്. 10.25 ഇഞ്ചസിൻ്റെ ഒരു ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നൽകിയിട്ടുള്ളത്. ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫിസിക്കൽ സ്വിച്ചസ് ഉണ്ട്, കോൾ അറ്റൻഡ് ചെയ്യാനും അതുപോലെ തന്നെ tone, radio settings, home button, അങ്ങനെയുള്ള കാര്യങ്ങളുള്ള ബേസിക് സ്വിച്ചസ് ഇവിടെ കാണാനായിട്ട് കഴിയും. ഓക്കെ, ടച്ച് നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള ടച്ച് സ്ക്രീനാണ്. ഹോം ഇതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് radio, EV status, music അത്തരം കാര്യങ്ങളെല്ലാം കാണാം. EVയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ബേസിക്കായിട്ട് ഇപ്പോഴുള്ള ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ചാർജ് വളരെ കുറവാണ്. SOS, road side assistance, wallet, video, Bluetooth അങ്ങനെയുള്ള കുറച്ച് ഫങ്ഷൻസൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
Then താഴെയായിട്ട് എത്രത്തോളം എമിഷൻസ് സേവ് ചെയ്തു, then trees save ചെയ്തു, ഒന്നും സേവ് ചെയ്തിട്ടില്ല. ടോട്ടൽ എത്ര കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്നുള്ള കാണിക്കും. എനർജി കൺസപ്ഷൻ അങ്ങനെ കാണിക്കുന്നുണ്ട്. പവർ കൺസപ്ഷൻ ആക്സസറീസ് കാണിക്കുന്നുണ്ട് 20 കിലോമീറ്റർ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് ഇതിലേക്ക് പോകുന്നില്ല. പിന്നെ താഴെയായിട്ട് തന്നെ ഇവിടെ സെൻട്രൽ AC vents ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയുള്ള പോർഷൻ എല്ലാം പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ്. മുൻപുണ്ടായിരുന്ന ആ ഒരു ചെറിയ ടച്ച് സ്ക്രീൻ, സെൻട്രലിലുള്ള ടച്ച് സ്ക്രീനിനെ മാറ്റി മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫ്ലോട്ടിംഗ് ടൈപ്പായി മാറി എന്നുള്ളതാണ് ഒരു മാറ്റം. രണ്ടാമത്തെ കാര്യം, AC വെൻസിനെ രണ്ടും ചേർന്ന് ഓൾമോസ്റ്റ് ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ സെൻട്രലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതും പുതിയ എൽ പ്രോയിലുള്ള മാറ്റമായിട്ടാണ് പറയുന്നത്. പിന്നെ ഇവിടെയായിട്ട് സെൻട്രലൊരു നോബ്, ഒരു റോട്ടറി നോബ് മുൻപുള്ള മോഡലുണ്ടായിരുന്നു. അത് രണ്ടും മാറി രണ്ട് സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. അതിൽ തന്നെ ഡുവൽ സോൺ AC ആണ് ഇതിൽ വരുന്നത്. പിന്നെ ഇവിടെയായിട്ട് AC വെൻസിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ passenger air bag on off ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഡമ്മി സ്വിച്ചായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും ആവുന്നില്ല, വർക്കാവുന്നില്ല. സെൻറ്ററിൽ തന്നെ ഹസാർഡ് ലാമ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു ഡമ്മി സ്വിച്ച് കാണാം. ഡ്രൈവ് മോഡ് നമുക്ക് പല രീതിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ ഒരു സ്വിച്ച് ഉള്ളത്. മൂന്ന് മോഡാണ്, ഫണ്ണ്, ഫാസ്റ്റ്, ഫിയർലെസ് എന്ന് പറയുന്ന മൂന്ന് മോഡ്സ് ഉണ്ട്. അത് നമുക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ AC-യുടെ റോട്ടറി ഡയൽസ് എല്ലാം വളരെ സ്മൂത്തായിട്ടുള്ളതാണ്. ഇവിടെ ചുറ്റും ഒരു ക്രോമിയത്തിൻ്റെ കോപ്പർ ഫിനിഷ് നൽകിയിട്ടുണ്ട്. AC നമുക്ക് ഓൺ ഓഫ് ചെയ്യാം. ബാക്ക് ലൈറ്റ് ഇൻഫർമേഷൻസ് ഇവിടെ കുറച്ച് നൽകിയിട്ടുണ്ട്. Auto climate control AC ആണ്. അതുപോലെ ബ്ലോവേഴ്സിൻ്റെ ബേസ് കുറച്ച് ഫിസിക്കൽ സ്വിച്ചസ് ഒക്കെയാണ് താഴെ കാണിച്ചിട്ടുള്ളത്. ഡുവൽ സോൺ AC നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഓഫ് ചെയ്ത് വെക്കാനായിട്ടും സാധിക്കും. താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റബ്ബർ ഫിനിഷോട് കൂടിയിട്ടുള്ള വയർലെസ് ചാർജറിൻ്റെ ഒരു ഇത് കാണാം. മുകളിലായിട്ട് USB-യുടെ ഒരു സോക്കറ്റും ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഒരു സോക്കറ്റും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ സെൻട്രലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ട്രാൻസ്മിഷൻ ലിവർ സെൻട്രലിൽ കാണുന്നുണ്ട്. ഒരു കോപ്പർ ഫിനിഷ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. താഴെ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഫിനിഷാണ്, പക്ഷേ ഒരു റബ്ബർ ഫീൽ നൽകുന്നുണ്ട്. കംപ്ലീറ്റ്ലി ആ ഒരു പുറകിലും അതുപോലെ തന്നെ ആ ഒരു രീതിയിലുള്ള ഒരു ഫിനിഷിങ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് സെൻട്രലിൽ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ നമ്മൾ ഞെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാർക്കിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇതിൽ വരും. ഇപ്പോൾ പാർക്കിംഗ് മോഡിലാണ് കിടക്കുന്നത്. ഇവിടുത്തെ ഈ ഒരു സ്വിച്ച് പ്രസ് ചെയ്തിട്ട്, ഈ സൈഡിലുള്ള സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഡ്രൈവ്, അതുപോലെ തന്നെ മുമ്പിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ neutral, then reverse, then parking, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ രീതിയിലാണ് താഴേക്ക് മുകളിലായിട്ട് വരുന്നത്. എൽ മോഡ് വരുന്നുണ്ട്, അങ്ങനെ കുറച്ചുണ്ട്. പാർക്കിംഗ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വിച്ചിൽ മാത്രം പ്രസ് ചെയ്താൽ മതി, പാർക്കിംഗ് മോഡിലേക്ക് മാറിക്കോളും. പിന്നെ ഇവിടെയായിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസ്, രണ്ട് കപ്പ് ഹോൾഡർ സ്പേസ്, ചെറിയൊരു സ്പേസാണ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഹാൻഡ് ബ്രേക്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അറ്റത്ത് തന്നെ ഒരു ഡാർക്ക് ക്രോമിയം ഫിനിഷാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ എല്ലാം കോപ്പർ ഫിനിഷും കാണാം. ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ആംറസ്റ്റ് ഉണ്ട്. ആംറസ്റ്റ് ലെതർ റാപ്ഡ് ആയിട്ടുള്ള ആംറസ്റ്റ് ആണ്. ബീജ് കളറാണ്. ബീജ് എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറായിട്ടും പറയാം. ആ രീതിയിലുള്ള കളറിലുള്ളതാണ്. സ്റ്റിച്ചിങ്സ് എല്ലാം കോപ്പർ ആ ഒരു ഫിനിഷാണ് നൽകിയിട്ടുള്ളത്. സീറ്റ്സിൻ്റെ കാര്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ് തന്നെയാണ്. സൈഡ് ബോൾസ്റ്റേഴ്സൊക്കെ നല്ല രീതിയിലുള്ള ഹഗ്ഗിങ് തരുന്നുണ്ട്. എല്ലാ സീറ്റും, അതായത് ടോട്ടൽ 5 സീറ്റ്സ് ഉണ്ടെങ്കിൽ ആ 5 സീറ്റും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി വരുന്ന സീറ്റ്സാണ്. സൈഡിലെല്ലാം പൈപ്പിങ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. നല്ല സീറ്റ് നല്ല കുഷനിങ് ആണ്. അത്യാവശ്യം വീതിയേറിയിട്ടുള്ള ലീഡിങ് എഡ്ജാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇരുന്ന് കഴിഞ്ഞാലും ഇച്ചിരി അത്യാവശ്യം തടിയുള്ളവർക്കും സുഖമായിട്ട് ഇരിക്കാം. ഓട്ടോമാറ്റിക് ഡേ നൈറ്റ് സപ്പോർട്ടോട് കൂടിയിട്ടുള്ള IRVM mirror ഇവിടെ വരുന്നുണ്ട്. ഇവിടെയായിട്ട് വാനിറ്റി സൺവൈസറിലൊന്നും നൽകിയിട്ടില്ല. Then ഇവിടെ കോ ഡ്രൈവറിൻ്റെ ഭാഗത്ത് ഒരു വാനിറ്റി മിററോട് കൂടിയിട്ടുള്ള സൺവൈസറാണ്. പക്ഷേ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ലൈറ്റ് നമുക്ക് മേളിൽ തെളിയുന്നതായിട്ട് കാണാം. സാധാരണ ഇവിടെയാണ് ലൈറ്റ് വരുന്നത്. അത് മാറി മുകളിൽ ഈ ഒരു പൊസിഷനിലാണ് ചെയ്തിട്ടുള്ളത്. സൺറൂഫ് വരുന്നുണ്ട്. അപ്പോൾ സൺറൂഫ് ഒരു സിംഗിൾ ടച്ചിൽ തന്നെ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഡിസൈനിൽ ഒരു ഡുവൽ ടോൺ കളർ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഡിസൈനിൽ ഇവിടെ എല്ലാം കാണുന്ന ഒരു ബീജ് നിറവും ഡാഷിൻ്റെയും അതുപോലെ തന്നെ ഡോറിൻ്റെ കുറച്ച് ട്രിംസിലെല്ലാം കാണുന്നത് ബ്ലാക്കുമാണ്. അപ്പോൾ ഒരു ഡുവൽ ടോൺ കളറാണ് പുതിയ XUV 4OO EL പ്രോയ്ക്കുള്ളത്. ഇവിടെ ആയിട്ട് ഗ്ലൗ ബോക്സ് കൂളിംഗ് അത്യാവശ്യം നല്ല നീളത്തിലുള്ള സ്പേസ് ആട്ടോ. ഒരുപാട് പേപ്പേഴ്സ് നമുക്ക് അതിൻ്റെ അകത്ത് ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ വലിയൊരു ഗ്ലൗ ബോക്സാണ്. ഇവിടെ ആയിട്ട് തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. AC-യുടെ വെൻസിന് ചുറ്റുമായിട്ടും ക്രോമിയത്തിൻ്റെ ഒരു മീൻസ് കോപ്പറിൻ്റെ ഒരു ഡിസൈൻ എലമെൻറ്റ്സ് നൽകിയിട്ടുണ്ട്. ഒരു പ്രീമിയം ഫീലുള്ളൊരു വാഹനമായിട്ട് XUV 400 EV മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഫീഡ്ബാക്ക് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഇവിടെയായിട്ട് ട്രാക്ഷൻ നമുക്ക് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ച് കൂടെ കാണാം. AC വെൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെഡ് ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള മാറ്റങ്ങൾ. പിന്നെ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ push button, start stop button ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഡോറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്പീക്കേഴ്സ് കാണാം. ഡാർക്ക് ക്രോം ഫിനിഷിലുള്ള ഡോർ ഹാൻഡിൽസാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം പ്ലാസ്റ്റിക് തന്നെയാണ് നൽകിയിട്ടുള്ളത്. മിറേഴ്സ് നമുക്ക് ഏത് മിറർ വേണമെന്നുള്ളത് ലെഫ്റ്റ് റൈറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. Then മിറേഴ്സിൻ്റെ പവർ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വിൻഡോസിൻ്റെ ഗ്ലാസ് പവർ ബട്ടൺസൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് ഇവിടെ വരുന്നത് ലെതർ ഫിനിഷിലുള്ളത് തന്നെയാണ്. നമുക്ക് സ്മൂത്തായിട്ട് കൈവച്ചിരിക്കാനായിട്ടും കഴിയും. ഇവിടെ കുറേ സെപ്പറേറ്റ് ഒരു ബോട്ടിൽ വയ്ക്കാം, ഇവിടെ സെപ്പറേറ്റ് ഒരു ബോട്ടിൽ വയ്ക്കാം. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി സീറ്റിൻ്റെ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ സീറ്റിൽ ഞാൻ ഇരിക്കുമ്പോൾ ഇവിടെ ഒരു ഡെഡ് പെഡൽ നൽകിയിട്ടുണ്ട്.
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ്. മാനുവലി ആണ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ 10.2 ഇഞ്ച് വരുന്ന ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് പോലെ തന്നെ ഇവിടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഓൾമോസ്റ്റ് അത് തന്നെയാണ്. സ്പീഡോമീറ്റർ, അതുപോലെ തന്നെ ടാക്കോമീറ്റർ ഇവിടെ കാണാം. ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയിൽ കാണാം. നാവിഗേഷനും കൂടെയുള്ള കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതും ഈ സ്ക്രീനിൽ തന്നെ നമുക്ക് കാണാനായിട്ടും സാധിക്കും. ആ ലോങ് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇതിൽ തന്നെ ലോങ് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മാറി ഡിജിറ്റൽ ക്ലസ്റ്ററായി മാറുകയും ചെയ്യുന്നുണ്ട്. സെൻറ്ററിൽ മാത്രമായിട്ട് നാവിഗേഷൻ, GPS കാണാനായിട്ടും സാധിക്കും. ഇനി പുറകിലെ ഏരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡോർ ഹാൻഡിൽസ് ഇവിടെ കാണാം. ഡാർക്ക് ക്രോമിയം ഫിനിഷിലാണ്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള ഒരു കവറിങ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വിൻഡോ സ്വിച്ച് കാണാം. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്. പുറകിലും ലെതർ റാപ്ഡ് ആയിട്ടുള്ള ഒരു ഹാൻഡ് റെസ്റ്റ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാണാം. എല്ലാ സീറ്റും, പുറകിലെ സീറ്റുകളെല്ലാം നമുക്ക് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഹെഡ് റെസ്റ്റോട് കൂടിയാണ് വരുന്നത്. സെൻറ്ററിൽ തന്നെ ഒരു സെൻറ്റർ ആം റെസ്റ്റ് ഉണ്ട്. വിത്ത് ടു കപ്പ് ഹോൾഡേഴ്സാണ് വരുന്നത്. 60-40 സ്പ്ലിറ്റ് സീറ്റ് ആണ്. ഈ ഒരു പോർഷനിൽ 60-ഉം അപ്പുറത്തേക്ക് 40-ആണ്. ഇതാണ് മെയിനായിട്ട് വരുന്നത്. പുറകിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബൂട്ട് ഏരിയ ഉണ്ട്. ഇത് അതിൻ്റെ ചാർജിങ് യൂണിറ്റുകളാണ്. ചാർജിങ് യൂണിറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തോളാം. മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബാക്ക് സീറ്റ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഹെഡ് റെസ്റ്റും ഞാൻ പറഞ്ഞല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഹെഡ് റെസ്റ്റുകളാണ്. ആറ് എയർ ബാഗ് XUV 400 L പ്രോയ്ക്ക് നൽകിയിട്ടുണ്ട്. കർട്ടൻ സൈഡ്, അതുപോലെ തന്നെ ഫ്രണ്ട് പാസഞ്ചർ, കോ പാസഞ്ചേഴ്സും എയർ ബാഗ്സ് യൂണിറ്റ് വരുന്നുണ്ട്. സീറ്റ്സിൻ്റെ പുറകുവശം ഞാൻ ഈ ഒരു രീതിയിൽ സൂചിപ്പിച്ചായിരുന്നു. അതായത് ഇവിടെ ഈ വരുന്ന പോർഷനെല്ലാം കട്ട് ചെയ്ത് ചരിച്ചിറക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ സ്മൂത്തായിട്ടുള്ള ആ ലെതറോ അല്ലെങ്കിൽ ഫാബ്രിക് ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. പക്ഷേ ഇതിപ്പോൾ മാറി കംപ്ലീറ്റ് ആയിട്ട് ബോഡിയുടെ തന്നെ അല്ലെങ്കിൽ ആ ഒരു ബോഡിയിൽ ഉപയോഗിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽ തന്നെയാണ് ഇവിടെ വരുന്നത്. ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. ഇവിടെ ആയിട്ട് ഫാബ്രിക് മെറ്റീരിയൽസോ ഒന്നും ലെതറൊന്നും അല്ല നൽകിയിട്ടുള്ളത്. ജസ്റ്റ് ഇവിടെ റോപ്പാണ്. ആ റോപ്പ് എലാസ്റ്റിക് ആയിട്ടുള്ള റോപ്പാണ്. ആ റോപ്പ് നമുക്ക് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ആക്സിഡൻസ് ഒക്കെ നമുക്കിവിടെ ഹോൾഡ് ചെയ്യാനായിട്ട് കഴിയും. പിന്നെ സെൻറ്ററിൽ റിയറിൽ AC vents നൽകിയിട്ടുണ്ട്. താഴെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു USB ചാർജറുണ്ട്. താഴെയായിട്ട് ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഒരു സോക്കറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. സെൻട്രലിലുള്ള ആൾ യാത്രക്കാർക്കും കംഫർട്ടബിളായിട്ട് തന്നെ ഇരിക്കാം. ഇവിടെയായിട്ട് മുകളിൽ ഇവിടെ ഒരു ലൈറ്റും നൽകിയിട്ടുണ്ട്. സൈഡിലെല്ലാം സ്പ്രിങ് ലോഡഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള മാറ്റങ്ങളായിട്ട് ഇപ്പോൾ എടുത്ത് പറയാനുള്ളത്. എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് റിമൈൻഡ് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർന്നു.